Trinamool Congressന്റെ സംസ്ഥാന കോർഡിനേറ്ററായ PV Anwar നിലമ്പൂരിൽ മത്സരിക്കുക സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ്, സ്വതന്ത്ര ചിഹ്നത്തിൽ. രണ്ട് സെറ്റ് പത്രികകളായിരുന്നു അൻവർ നൽകിയത്. ഒന്ന് തൃണമൂൽ സ്ഥാനാർത്ഥിയായും മറ്റൊന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായും. തൃണമൂൽ കോൺഗ്രസിന് കേരളത്തിൽ അംഗീകാരമില്ല എന്നതാണ് അദ്ദേഹത്തിന് ഇവിടെ തൃണമൂൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ കഴിയാതെ പോയതിന്റെ കാരണം. ഏതെങ്കിലും ഒരു പാർട്ടിയുടെ നോമിനിയായി സ്ഥാനാർത്ഥിയായി മത്സരിക്കണമെങ്കിൽ പത്രികയിൽ ഒരൊപ്പ് മാത്രം ഇട്ടാൽ മതി. എന്നാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കണമെങ്കിൽ 10 പേരുടെ ഒപ്പ് വേണം. അൻവർ ആദ്യം നൽകിയ പത്രികയിൽ, തൃണമൂൽ സ്ഥാനാർത്ഥിയായി നൽകിയ പത്രികയിൽ ഒരൊപ്പ് മാത്രമാണ് ഇട്ടത്. പക്ഷേ തൃണമൂൽ കോൺഗ്രസിന് കേരളത്തിൽ അംഗീകാരമില്ലാത്തതും തൃണമൂൽ കോൺഗ്രസ് ദേശീയ പാർട്ടി അല്ലാത്തതുകൊണ്ടും ഒരൊപ്പിട്ട് അൻവർ നൽകിയ ആ പത്രിക സ്വീകരിക്കാൻ കഴിയില്ല. ഈ ഒരു സാങ്കേതിക കാരണമാണ് അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാകാതെ മത്സരിക്കാൻ, സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിക്കാനുള്ളൊരു കാരണം. തുടർന്ന് 10 പേരുടെ ഒപ്പിട്ട സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നൽകിയ ആ പത്രിക അംഗീകരിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് അൻവറിന് തൃണമൂൽ ചിഹ്നത്തിൽ നിലമ്പൂരിൽ മത്സരിക്കാൻ കഴിയാതെ പോയത്. തൃണമൂൽ കോൺഗ്രസിന് സംസ്ഥാനത്ത് അംഗീകാരമുണ്ടായിരുന്നെങ്കിൽ, ദേശീയ പാർട്ടി എന്ന നിലയ്ക്ക് ദേശീയ തലത്തിലും അംഗീകാരമുണ്ടായിരുന്നെങ്കിൽ അൻവറിന് ഈ ഒരു പ്രതിസന്ധി ഉണ്ടാകുമായിരുന്നില്ല. എന്തുതന്നെയാണെങ്കിലും അൻവറിനെ സംബന്ധിച്ച് നിലമ്പൂരിൽ സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കാനാണ് അൻവർ താല്പര്യപ്പെട്ടിരുന്നത് എന്നതുകൊണ്ട് തന്നെ ഇത് അൻവറിനെ സംബന്ധിച്ച് വലിയ ഒരു പ്രതിസന്ധി ഉണ്ടാക്കില്ല എന്ന് തന്നെ വേണം വിലയിരുത്തുവാൻ.
TMCയുടെ പേരിൽ സമർപ്പിച്ച പത്രിക തള്ളിയെന്നാണ്.
ഇല്ല, പത്രിക തള്ളിയാ തള്ളിയില്ല എന്നവിടെ നിൽക്കട്ടെ. It is under pending. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള എൻ്റെ പത്രിക സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പം ചില വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ഞാൻ ഇന്നലെയും മിനിയാന്നും പത്രക്കാരായ നിങ്ങൾ ചോദിച്ചപ്പോൾ വളരെ കൃത്യമായി, ഇതാ മനോരമയുടെ ലേഖകൻ ഇവിടെ ഉണ്ട്, അദ്ദേഹത്തിന് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. മറ്റുള്ളവർ അന്ന് ഇന്നലത്തെ മീറ്റിങ്ങിൽ, ആ പ്രസ് മീറ്റിൽ പങ്കെടുക്കാത്തവരുള്ളൂ. അതിൽ വളരെ കൃത്യമായി ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞതാണ്, ഞങ്ങൾ രണ്ട് പത്രിക കൊടുക്കുന്നുണ്ട്. ഒന്ന് AITCയുടേതാണ് പ്രിഫറൻസ് നൽകുന്നത്, രണ്ട് അത് തള്ളിപ്പോവുകയാണെങ്കിൽ മറ്റേത് ഉപയോഗിക്കും. കാരണം AITC കേരളത്തിൽ രജിസ്റ്റേർഡ് അല്ല. പക്ഷേ ത്രിപുരയിലും ആസാമിലും രജിസ്റ്റർ ചെയ്യാതെ തന്നെ AITCയുടെ നാഷണൽ കമ്മിറ്റിയുടെ കത്ത് പ്രകാരം അവിടെ ചിഹ്നം നൽകിയിട്ടുണ്ട്. അതൊരു ക്ലാരിഫിക്കേഷൻ വേണ്ട കാര്യമാണ്. ഇപ്പോൾ അത് മാറ്റി വച്ചിരിക്കുകയാണ്, തള്ളി എന്നാണ് വാർത്ത. AITC കൊടുത്തത് മാറ്റിവെച്ച് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ AITCയുടെ കൽക്കട്ട ഓഫീസിൽ നിന്ന് കൊടുത്ത മെയിൽ ദേശീയ ഇലക്ഷൻ കമ്മീഷനിലേക്ക് അയച്ചു കൊടുത്ത് അതൊരു ക്ലാരിഫിക്കേഷൻ വെയിറ്റ് ചെയ്യാണ്. അതാണ് ഞാനിവിടെ ഈ RDO ഓഫീസിൻ്റെ മുന്നിൽ ഈ കാറിൽ ഇരിക്കുന്നത്. അപ്പോൾ വസ്തുതകൾ ഇതാണ് സ്ഥിതി. എന്തായിരുന്നാലും ഒന്ന് സ്വതന്ത്രനായിട്ടുള്ളത് ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ ആക്സെപ്റ്റ് ചെയ്തു. ഇത്രയും ഇതിനെക്കുറിച്ച് ഇപ്പോൾ പറയുന്നത്.
പ്രജിത് കോങ്ങാടിനൊപ്പം CV Anumod, news 18.